എന്ന് പറഞ്ഞാൽ ഒരു പൈനാപ്പിൾ പുളിയിഞ്ചിയാണ്.
എങ്ങനെ പൈനാപ്പിൾ?
നമ്മൾ ഇഞ്ചി പുളിയിഞ്ചി ഉണ്ടാക്കാറുണ്ട്.
അതെ അതെ, ഓക്കെ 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 ഓക്കെ.
അതിൽ കൂടി ഞാൻ പൈനാപ്പിൾ ഇട്ടിട്ട് ഇതെനിക്ക് കൂടുതൽ പോണ സംഭവമാണ്.
മറ്റൊരു പുതിയ ഫ്ലേവർ കിട്ടി. ആ,
പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് എല്ലാവരും പറഞ്ഞേ നമ്മൾ തലശ്ശേരി കണ്ണൂരിലെ ഏറ്റവും ഇതുള്ള അച്ചാറാണ് ചേന ഈത്തപ്പഴം.
ചേന achar.
പക്ഷെ ഇവിടെ എല്ലാവരും ഇപ്പോൾ പറയണത് നമ്മളിത് കൂട്ടിയിട്ടില്ല.
Okay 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 okay.
അങ്ങനെ എനിക്ക് കുറേ കൊണ്ടുപോയി.
നമ്മുടെ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ രജനി സുജിത്ത്, തലശ്ശേരി കോടിയേരി കണ്ണൂരിൽ നിന്നാണ്, കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്.
കണ്ണൂരിൽ നിന്നാണ് എത്തുന്നത് അല്ലേ? ശരി
അപ്പം എൻ്റെ യൂണിറ്റിൻ്റെ പേര് നക്ഷത്ര kudumbasree. എൻ്റെ മോൻ്റെ പേര് അർജുൻ എന്നിട്ടിരിക്കുന്നത്.
ശരി,
ഞാൻ 2006 തൊട്ട് കുടുംബശ്രീയിൽ ഉണ്ട്.
ഉണ്ടല്ലേ?
അപ്പം അന്ന് 10 രൂപയുടെ അച്ചാറുമല്ല ഞാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ 20,000 രൂപയുടെ നെറ്റിപ്പട്ടം വരെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
ആണ്. ഓ ശരി ശരി,
പിന്നെ ഇത്രയും അവാർഡുകൾ എനിക്ക് kudumbasree വഴിയിൽ പോയിട്ടാണ് എനിക്ക് ഇങ്ങനെ ഇതിനുള്ള ധൈര്യവും ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുണ്ടല്ലേ? ഓ ശരി.
എന്നുവെച്ചാൽ ഇല്ലില്ല, ഞാൻ ഒറ്റക്ക്.
മാഡത്തിന്റെ യൂണിറ്റ് മൊത്തം എത്ര ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്? ഒറ്റയ്ക്കാണ് ഇതെല്ലാം ഉണ്ടാക്കണേ?
ഇതെല്ലാം ഞാൻ ഒറ്റക്ക്. പിന്നെ എനിക്ക് അറിയപ്പെടാൻ കുടുംബശ്രീയിൽ നിന്ന് എനിക്ക് നല്ല ഹെൽപ്പുണ്ട്. ആരും പൈസ ഒന്നും വാങ്ങുന്നില്ല.
ഉണ്ടല്ലേ?
പക്ഷെ ഇത് ഫുള്ള് ഇപ്രാവശ്യം എനിക്ക് പാക്ക് ചെയ്ത് തന്നത് വേറൊരു കുടുംബശ്രീയില്ല, ഒരു സംരംഭ
ആ ഹാ ആ,
ബേബി സുജാതേച്ചിയാണ്. എന്നുവെച്ചാൽ ഒന്ന് ഹാപ്പി ഇല്ല, അതിന് മാത്രമല്ല എനിക്ക് എന്നുവെച്ചാൽ ഈ ഒരു രണ്ടാഴ്ച എൻ്റെ വീട്ടിൽ തന്നെയാണ്, രാവിലെ തൊട്ട് 10 മണിയാവും.
അവരെല്ലാം പാക്ക് ചെയ്യാനെല്ലാം ഹെൽപ്പ് ചെയ്തല്ലേ? ഓ ശരി ശരി.
അത് നമ്മളെ നാട്ടിലെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകയാണ്.
ആ ഹാ,
ഒരു 5 പൈസ എൻ്റെ നിന്ന് വാങ്ങൂല.
ഇല്ല, അതെ അല്ലേ? ശരി.
അതാ എനിക്ക് ഏറ്റവും ഒരു വിഷമം.
വലിയ ഹെൽപ്പായിരുന്നല്ലേ?
ഒന്നും വാങ്ങില്ല. ഭയങ്കര ഹെൽപ്പായി. ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് ഒരു 9 പെട്ടി പാക്ക് ചെയ്തത് പോലും ഞാൻ അറിയൂല.
ശരി ശരി.
പിന്നെ അതേപോലെ ഞങ്ങളെ കുടുംബശ്രീല വിജില വന്നിട്ട് ആ പോണ സമയത്തും എല്ലാ തേങ്ങയായാലും കിഴങ്ങ് എനിക്ക് കപ്പയൊക്കെ ഞാൻ സ്വന്തമായിട്ട് ദിവസേന അരിയും.
ഓ ശരി ശരി. ഉണ്ടാക്കുന്നല്ലേ?
അപ്പം എനിക്ക് കപ്പ പുട്ടുപൊടി.
ആ ഹാ, കപ്പ പുട്ടുപൊടി അല്ലേ?
അപ്പം എന്ന് വെച്ചാൽ ഇത് നല്ല കളറുണ്ട്, ദിവസേന എനിക്ക് ഉണങ്ങി കിട്ടുന്നുണ്ട്.
അതെ. ആ ശരി ശരി.
ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മേള തുടങ്ങിയപ്പോൾ ഒരു ഇവിടെ സരസമേളയുണ്ട്, എനിക്കിത് ചെയ്യണമെന്ന് തോന്നി.
ആ
അപ്പം ഞാനൊരു 10,000 രൂപയുടെ ഒരു മിക്സി വാങ്ങി.
ശരി ശരി. വാങ്ങിച്ചത്.
കുടുംബശ്രീയിൽ നിന്ന് 40,000 രൂപ എനിക്ക് സഹായിച്ച് ഇതിന് വേണ്ടിയിട്ട്.
ആ ശരി ശരി ശരി.
അതൊക്കെ നമുക്ക് കുടുംബശ്രീയിൽ നിന്ന് നല്ല ഹെൽപ്പുണ്ട്.
നല്ല ഹെൽപ്പുണ്ടല്ലേ?
ഉണ്ടാക്കൽ ഞാൻ മാത്രം, ബാക്കിയെല്ലാം എനിക്ക് ബേബി ചേച്ചിയാണ് ഏറ്റവും കൂടുതലായിട്ട് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ. ശരി ശരി ശരി. ഓക്കെ. മാഡത്തിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം ഏതാണ് ഇതിനകത്ത്?
ഏറ്റവും ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ വാങ്ങണത് ഞാൻ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു പൈനാപ്പിൾ പുളിയിഞ്ചിയാണ്.
പബ്ലിക്കൊക്കെ സ്ഥിരമായിട്ട് വാങ്ങിച്ച ആളുകൾ പിന്നെയും പിന്നെയും വാങ്ങുന്ന ഐറ്റം? ആ, എങ്ങനെ പൈനാപ്പിൾ?
നമ്മൾ ഇഞ്ചി പുളിയിഞ്ചി ഉണ്ടാക്കാറുണ്ട്.
അതെ അതെ.
അതിൽ കൂടി ഞാൻ പൈനാപ്പിൾ ഇട്ടിട്ട് ഇതെനിക്ക് കൂടുതൽ പോണ സംഭവമാണ്.
ഓക്കെ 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 ഓക്കെ. മറ്റൊരു പുതിയ ഫ്ലേവർ കിട്ടി. ആ,
പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് എല്ലാവരും പറഞ്ഞേ നമ്മൾ തലശ്ശേരി കണ്ണൂരിലെ ഏറ്റവും ഇതുള്ള അച്ചാറാണ് ചേന ഈത്തപ്പഴം.
ചേന achar.
പക്ഷെ ഇവിടെ എല്ലാവരും ഇപ്പോൾ പറയണത് നമ്മളിത് കൂട്ടിയിട്ടില്ല.
Okay okay. Okay okay.
അങ്ങനെ എനിക്ക് കുറേ കൊണ്ടുപോയി. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പോണതാണ് കൊണ്ടാട്ടമുളക് achar. അത് ഏറ്റവും നല്ല ഇതായിട്ട് കൂടുതൽ പോണേണ് കൊണ്ടാട്ടമുളകും ഈ
കൊണ്ടാട്ടം മുളക് achar.
അതായത് നമ്മുടെ തൈര് മുളക് പോലത്തെ അത്.
അത് അച്ചാറിട്ടത്.
ഓക്കെ ഓക്കെ, ശരി.
അങ്ങനെ പിന്നെ എനിക്ക് നല്ലോണം പോകണം. പിന്നെ നമ്മളാ ജില്ലാ മിഷനിൽ നിന്ന്, കണ്ണൂർ ജില്ലാ മിഷനിൽ നിന്ന് എന്ത് ഇതുണ്ടെങ്കിലും എന്നെ ആദ്യം വിളിക്കും.
ഓക്കെ,
പിന്നെ ആഴ്ചയിൽ മാസിൽ ചന്തയുണ്ട്, അതിനും എന്നെ വിളിക്കും. പിന്നെ നമ്മളെ MES അന്ന് തൊട്ട് 2006 തൊട്ട് MES ഇതായിരുന്നു.
ആ ഹാ, ഓക്കെ ഓക്കെ. നമ്മൾ മെയിൻ എങ്ങനെയാണ് നമ്മൾ ഇത് വിപണനം ചെയ്യുന്നത്? മേള ഇതുപോലെ മേളയുണ്ടോ അതോ ഷോപ്പുകളിലും കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഷോപ്പുകളിൽ എന്ന് വെച്ചാൽ നമുക്ക് കുറഞ്ഞ പൈസയെ കിട്ടുള്ളൂ ഷോപ്പുകളിൽ.
ആ, അതെ അതെ അതെ. ആ, ശരി ശരി.
പരമാവധി ഞാൻ ഷോപ്പിൽ കൊടുക്കുന്നില്ല. ആ നേരം നമുക്ക് 5 രൂപ കുറച്ചിട്ട് നമുക്ക് വീടുകളിലും വരുന്നവർക്കും കൊടുക്കാം.
ആ, ഓക്കെ, ഡയറക്റ്റ് കൊടുക്കാം.
പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വഴിയോരൊക്കെ ഈ പാലങ്ങൾ, ഹൈവേ പാലം വന്നല്ല, അപ്പം അതിൻ്റെ അടിയിൽ പച്ചക്കറി, നാടൻ പച്ചക്കറി വെക്കുന്നുണ്ട്.
അതെ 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 അതെ. ഓക്കെ ഓക്കെ,
അങ്ങനെ 2 കൂട്ടർ സ്ഥിരം കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുവന്നുണ്ട്,
പിന്നെ മീഷോയിൽ സൈഡായിട്ട് എൻ്റെ ഇത് കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെയും കൊടുക്കുന്നുണ്ട്.
എനിക്കെന്നും നല്ല വരുമാനമാണ്.
ഓക്കെ ഓക്കെ. മാഡം, ഇത് നമ്മളിപ്പോൾ ആളുകൾ ഫോണിലൊക്കെ ബന്ധപ്പെട്ട് അവർക്ക് അയച്ചു കൊടുക്കാറുണ്ടോ?
അയച്ചു കൊടുക്കുന്നുണ്ട്, ഗൾഫിൽക്കും അയച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, ഞാൻ മാഡത്തിൻ്റെ ഫോൺ നമ്പർ തന്നെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾ അതുമായിട്ട് ബന്ധപ്പെടും.
പിന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ചേട്ടൻ്റെ ഒറ്റ സപ്പോർട്ടാണ്.
ഉണ്ടല്ലേ, കേട്ടോ, സപ്പോർട്ടുണ്ട്.
എല്ലാം ഇപ്പം ഇത്രയും സാധനങ്ങളും എല്ലാം ചേട്ടൻ കൊണ്ടുത്തരും.
ഓ, ശരി ശരി.
ചേട്ടൻ മാർക്കറ്റിൽ പഴത്തിൻ്റെ ഒരു കടയിലാണ്, തലശ്ശേരി കോടിയേരി.
ഓക്കെ ഓക്കെ. കണ്ണൂരിൽ നിന്ന് വന്ന് ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഈ ചെങ്ങന്നൂർ വന്നപ്പോൾ എന്താണ് ആളുകൾ?
ചെങ്ങന്നൂർ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് മിനിയാന്ന് വന്നിട്ട് ഇന്നലെ സെറ്റാക്കി ഇന്നലെ മോഹൻലാലൊക്കെ ഒന്ന് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ 6:30 ആയി.
അതെ, ആ, ഓക്കെ.
അപ്പോൾ ആൾക്കാർ കയറി,
അല്ല, ഈ വെറൈറ്റി pickles ഒക്കെ കാണുമ്പോൾ ആളുകൾ താല്പര്യം കാണിക്കുന്നത്.
ആൾക്കാർ താല്പര്യം കാണിച്ച് ഇന്നിപ്പോൾ നല്ല രാവിലെ തൊട്ട്
കാരണം ഈ ചെങ്ങന്നൂർ എന്ന് പറയുമ്പോൾ ആലപ്പുഴ പത്തനംതിട്ട അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ടേസ്റ്റ് അല്ലല്ലോ നമ്മുടെ കണ്ണൂരായിട്ട് വരുമ്പോൾ.
അല്ലല്ല കണ്ണൂർ എല്ലാവരും ഇപ്പം ഞാൻ ഇതിൽ കൊടുക്കുമ്പോൾ എല്ലാവരും പറഞ്ഞത് ഇത് നമ്മൾ കൂട്ടിയിട്ടില്ലല്ല എന്ന് പറഞ്ഞിട്ട് നല്ല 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 ഇതുണ്ട് നമുക്ക് മേളയിൽ.
അതെ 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 അതെ.
പിന്നെ എനിക്ക് പറഞ്ഞുകൂടാ, നമ്മളെ കുടുംബശ്രീയിലും തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ നിന്നെല്ലാം എനിക്ക് ഇതുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പോണത്.
ശരി ശരി.
പിന്നെ നമ്മൾ MES Ramani ചേച്ചി അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പം ഇവിടെ വന്നിട്ടുണ്ട് രമണി ചേച്ചി.
ഓക്കെ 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 ഓക്കെ. എന്തായാലും ഞാൻ മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ആളുകളെ കോൺടാക്ട് ചെയ്യും കേട്ടോ.
അവരടുത്ത സ്റ്റാളിൽ. ആ ആ ആ.